വെജിറ്റേറിയൻ വീക്കായ കാരണം ഊണ് കഴിക്കാൻ നമുക്ക് സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്മെല്ലോ ഫ്ലേവറൊന്നും ഇല്ലെങ്കിൽ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ ഇന്നലെ ഊണ് കഴിക്കാൻ വന്നപ്പോൾ ഉള്ളി എടുത്തിട്ട് ഞാൻ എന്തോ ഒരു സാധനം ഉണ്ടാക്കി. അങ്ങനെ നല്ല ഇഷ്ടമുള്ള കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ട് വെറുതെ ഒന്ന് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി. എനിക്കാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വല്ലാതെ പറ്റുകയും ചെയ്തില്ല. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് ഒരു ഉള്ളി എടുത്തിട്ട് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഞാനും അച്ഛനും അപ്പോൾ നല്ല സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെയാണ് ടേസ്റ്റ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ പരീക്ഷിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനവിടെ എടുത്ത് വെക്കും. അപ്പോൾ വൈകുന്നേരം അമ്മയും വന്നിട്ട് ടേസ്റ്റ് നോക്കിക്കോട്ടെ വെച്ചിട്ട്. ഇത് പിന്നെ എനിക്ക് വർക്കായില്ല ഈ സാധനം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ളത് കഴിച്ച് തീർത്തു. അത് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ പുറത്ത് പോയിട്ട് ലേറ്റായിട്ടാണ് വന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ അമ്മയും അച്ഛനും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ എന്തോ ഒന്ന് ഉണ്ടാക്കിയിരുന്നു, അച്ഛൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, അത് ചോറൊക്കെ വെറുതെ കൂട്ടി കഴിക്കാനൊക്കെ കൊള്ളാം. ഞാൻ പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എനിക്കാണെങ്കിൽ തീരെ വർക്കായിട്ടില്ല ഈ സാധനം. ഞാൻ വിചാരിച്ചു, എന്ത് സാധനം അപ്പം ഉണ്ടാക്കിയെന്ന് വെച്ചു. എനിക്കാണെങ്കിൽ അങ്ങനത്തെ ചില പ്രശ്നമുണ്ട്. ഞാൻ ആദ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ അത് ഈ കുറച്ചെങ്കിലും ടേസ്റ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു സാധനത്തിൻ്റെ മുകളിൽ പണിയെടുക്കാൻ വേറെ പോവില്ല, പിന്നെ അത് ഉണ്ടാക്കി നോക്കും നോക്കില്ല. എന്നാൽ പിന്നെ അതൊന്നും ഉണ്ടാക്കണമല്ലോ, അതിപ്പോൾ എന്താ സംഭവം, എങ്ങനെ സംഭവിച്ചു എനിക്ക് മനസ്സിലായില്ല. ഇതാണ് അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഉണ്ടാക്കാം. കോൺഫ്ലവർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ, അരിപ്പൊടി, കുറച്ച് ഉപ്പുണ്ട്, ചെറുനാരങ്ങയുണ്ട്, ഉള്ളി റിങ്ങായിട്ട് അരിഞ്ഞെടുത്തത്, കറിവേപ്പില, കുറച്ച് തേങ്ങ, അപ്പോൾ കുറച്ച് വെള്ളം. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉള്ളിയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുന്നു. ആ വറുത്തെടുക്കുമ്പോൾ ബാക്കി പുരട്ടി കഴിഞ്ഞാൽ ബാക്കി ആ പ്ലേറ്റിലുള്ള മസാലയിൽ ഞാൻ ആ തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഇതാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ആ തേങ്ങ അതേ എണ്ണയിൽ തന്നെ ഇട്ട് വറുത്ത് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഈ ഉള്ളി വറുത്തത് അതിലോട്ട് ഇട്ടിട്ട് എടുക്കുന്നുള്ളൂ. കുറച്ച് കാശ്മീരി ചില്ലി ഞാനൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്. കുറച്ച് കാരണം ഇന്ന് കുറച്ച് വലിയ ഉള്ളി എടുത്തത് കാരണം ഇനി കുറച്ച് ബാലൻസ് ഉണ്ടായിക്കോട്ടെ, എങ്ങനെ എന്താണ് ടേസ്റ്റിൻ്റെ. അപ്പോൾ ഇന്നലെ എൻ്റെ ടേസ്റ്റിൻ്റെ പ്രശ്നമാണ്. കാരണം എന്താണെന്നറിയോ, സാധനം ഇന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടേ. അപ്പം എനിക്ക് ഇന്നലെ എനിക്കെന്തോ പ്രശ്നം പറ്റിയതാണ്. അപ്പോൾ അച്ഛനെ കുറ്റം പറയാൻ പറ്റില്ല, സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇത് ഇന്നലേക്ക് എന്താ വർക്കാവാത്തതെന്ന്. പക്ഷെ അത് കുറ്റം പറയാൻ ആരും ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ഓരോ ദിവസം നമുക്ക് ഓരോ സാധനം ഓരോ ടേസ്റ്റ് പോലെ തോന്നും. ഇന്നലെ എനിക്ക് ഈ സാധനം തീരെ വർക്കായിട്ടില്ല, പക്ഷേ ഇന്ന് എനിക്ക് ഈ സാധനം നന്നായി വർക്കായിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം, ഇനി ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തെടുത്തു, സെറ്റപ്പ് ആക്കിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് വലിയ ഉള്ളി എടുത്തുകൊണ്ട് വന്നു. ഞാൻ മുഴുവൻ തീർക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പിന്നെ വേണ്ട, കുറച്ച് ഞാൻ എടുത്ത് വെച്ചു. അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. നല്ല ഫ്രൈ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഊണ് കഴിക്കാനൊക്കെ ഇടയ്ക്ക് തോന്നി നമ്മൾ ഈ പൊക്കവടയൊക്കെ കഴിക്കുന്ന പോലെ, ഉള്ളി പൊക്കവടയൊക്കെ കഴിക്കുന്ന പോലെ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ ഒപ്പം കഴിക്കാവുന്ന രസമുണ്ട്. അതിനൊക്കെ പറ്റിയ സാധനമാണ്. കാരണം ചെറിയ ക്രിസ്പ്നെസ്സും ഉണ്ട്, കോൺഫ്ലവർ ഇട്ടുള്ള കാരണം സാധനം കൊള്ളാം. അപ്പോൾ ഇന്നലെ എനിക്കെന്തോ മിസ്റ്റേക്ക് പറ്റിയതാണ്. സാധനം കൊള്ളാം, അടിപൊളിയാണ്.